യുവാവിനെ പോക്‌സോ കേസിൽ അറസ്റ്റ് ചെയ്തു. മുഖത്തല പാറപ്പുറം സ്വദേശി ആരോമലിനെയാണ് അറസ്റ്റ് ചെയ്തത്. ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുകയായിരുന്ന വിദ്യാർത്ഥിനിയെ മദ്യലഹരിയിൽ ഇയാൾ കടന്നു പിടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. നേരത്തെയും ഇയാൾക്കെതിരെ ഇത്തരത്തിലുള്ള പരാതികൾ ഉയർന്നിട്ടുണ്ട്.
മദ്യപിച്ച് പെൺകുട്ടിയോട് അസഭ്യം പറയുകയും കടന്നു പിടിക്കാൻ ശ്രമിക്കുകയുമായിരുന്ന യുവാവിനെയാണ് പോക്‌സോ കേസിൽ കൊട്ടിയം പോലീസ് പിടികൂടിയത്. മുഖത്തല പാറപ്പുറം പുത്തൻപുരയിൽ ആരോമലാണ് പിടിയിലായത്. തഴുത്തല പി കെ ജംഗ്ഷന് സമീപം കഴിഞ്ഞ ദിവസം വൈകുന്നേരമായിരുന്നു സംഭവം. ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്ന വിദ്യാർത്ഥിനിയെ തടഞ്ഞു നിർത്തുകയും കടന്നു പിടിക്കാനും ശ്രമിച്ചു. പെൺകുട്ടിയുടെ നിലവിളി കേട്ട് നാട്ടുകാർ സ്ഥലത്തെത്തി. തുടർന്ന് കൊട്ടിയം പോലീസിൽ വിവരമറിയിച്ചു. കൊട്ടിയം പോലീസ് സ്റ്റേഷൻ എസ് H O പ്രദീപിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐമാരായ നിതിൻ നളൻ, മിഥുൻ, പ്രമോദ്, സി പി ഒമാരായ ശംഭു, സന്തോഷ് ലാൽ എന്നിവർ ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. പെൺകുട്ടിയുടെ രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകി. മുമ്പും പ്രതി ഇതുപോലെ പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയിട്ടുള്ളതായി പോലീസ് പറഞ്ഞു. News bureau, Kundara.